ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ismi Thelifeofsalim. നിങ്ങൾ overthinking ചെയ്യുന്ന ആൾക്കാരാണോ? എന്നാൽ അടിപൊളി ഒരു കഥ പറഞ്ഞുതരാം. നമ്മളൊരു ബുദ്ധ സന്യാസിൻ്റെ കഥയാണ്. ഒരു ഒരു നാട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഒരുപാട് കാര്യങ്ങൾക്ക് വെറുതെ ഇല്ലാണ്ട് overthinking ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരുത്തി വെച്ച ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ആ കുട്ടി അവൻ്റെ ഫ്രണ്ടിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞ്, നീ ഈ ഇങ്ങനെയുള്ളൊരു നാട്ടിൽ ഇതുപോലുള്ളൊരു സന്യാസിയുണ്ട്, അവരോട് പോയി ഒന്ന് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി അവരോട് അവരുടെ അടുത്ത് പോവുകയും ആ സന്യാസി ആ സന്യാസിയോട് കുറേ കാര്യങ്ങൾ പറയുകയും കുറേ സമയം ഇങ്ങനെ ചിന്തിച്ച് നിന്ന് കാര്യങ്ങൾ പറഞ്ഞ ശേഷം ആ സന്യാസി ഒന്നും പറയാണ്ട് തിരിച്ചെന്ത് ചെയ്ത് മൊണാസ്ട്രീൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഈ കുട്ടി ചെറുതായിട്ടൊന്ന് വിഷമിച്ച്, ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാര്യമൊന്നും മുഖവിലക്കെടുക്കാത്തത് എന്ന് ചിന്തിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ആ സന്യാസി ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളവുമായി വന്നു. എന്നിട്ട് കുട്ടിയോട് ചോദിച്ചു, ഞാൻ ഈ ഗ്ലാസ് കുറച്ച് സമയം പിടിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, കുറച്ച് സമയം പിടിച്ചാൽ ഒന്നും ആവില്ല. അപ്പോൾ സന്യാസി പറഞ്ഞു, ഞാൻ ഈ ഗ്ലാസ് കുറേ സമയം പിടിച്ചു നിന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, കുറേ സമയം പിടിച്ചു നിന്നാൽ കൈ കുറച്ച് വേദനിക്കും. എന്നാൽ ഞാൻ ഇതൊരു ദിവസം മൊത്തം നിന്നാലോ എന്ത് സംഭവിക്കും? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഒരു ദിവസം പിടിച്ചു നിന്നാൽ ചിലപ്പോൾ നിങ്ങളെ കൈ വേദനിക്കാനും സാധ്യതയുണ്ട്, കൈയുടെ വൈകല്യം വരാനും സാധ്യതയുണ്ട്, അതുകൊണ്ട് കുറേ നേരം പിടിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സന്യാസി ചോദിച്ചു, അപ്പോൾ എന്തേ അങ്ങനെ ഒരു പ്രശ്നം? പക്ഷെ ഞാൻ ഇത് ഈ ഒരു ഗ്ലാസ് അത്ര വെയിറ്റ് ഇല്ലല്ലോ, ഈ ഒരു ഗ്ലാസ് വലിയ ഭാരമൊന്നുമില്ല, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ വരാൻ സാധ്യത എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, വെയിറ്റ് ഇല്ലെങ്കിലും നമ്മൾ കുറേ നേരം പ്രഷർ കൊടുത്താൽ അത് ഒരു വേദനയായി മാറും, അത് പിന്നെ അതൊരു വൈകല്യമായി മാറുമെന്ന് ആ കുട്ടി തിരിച്ചു പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു സന്യാസി. അപ്പോൾ പറഞ്ഞ്, അത് താഴേക്കിടണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് സന്യാസി പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലുള്ള ഓരോ പ്രശ്നങ്ങളും. അത് കൂടുതൽ ചിന്തിച്ച് നിന്ന് വഷളാക്കാണ്ട് അത് അതിൻ്റെ ഒരു വഴിക്ക് എന്ത് ചെയ്യുക, വിടുക. ഇനി എത്ര വലിയ ചിന്തയാണേലും എത്ര വലിയ തോട്ട്സ് ആണേലും അതിൽ കുറേ സമയം ചിന്തിച്ച് കൊണ്ടിരിക്കുന്നതിനെക്കാട്ടി നല്ലത് എന്ത് ചെയ്യുക, അത് നമ്മളെ കയ്യിൽ നിന്ന് വിട്ട് കളയാം, അത് അതിൻ്റെ വഴിക്ക് വിട്ട് കളയാം. അത് നമുക്ക് നമ്മുടെ മൈൻഡിനും നമ്മുടെ ശരീരത്തിനും മനസ്സിനും വലിയ രീതിയിലുള്ള വിഷമങ്ങളോ പ്രത്യാഘാതങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഈ സന്യാസി കുട്ടിയോട് പറയുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ആ ഒരു ഈ കാര്യത്തിൽ നിന്ന് തിരിച്ചറിവ് വരികയും അത് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കഥയിൽ നിന്നുള്ള നമുക്ക് ലഭിക്കേണ്ട പാഠം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇനി നമ്മുടെ ജീവിതത്തിൽ എന്തെത്ര വലിയ പ്രശ്നം വന്നാലും ഇല്ലേ, നമുക്ക് അതിനെ ഊതി വീർപ്പിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് അതിനെ വലിയൊരു ലെവലിലേക്ക് എത്തിക്കാതെ അതെന്ത് ചെയ്യുക, അതിൻ്റെ ഒരു വഴിയിൽ തന്നെ വിട്ട് കളയുക. അതെന്തായാലും നമുക്ക് എന്ത് ചെയ്യും, നല്ല രീതിയിലുള്ള റിസൾട്ട് കൊണ്ടുതരിക തന്നെ ചെയ്യും. നമ്മൾ ഒരു കാര്യത്തെ കുറേ സമയം പിടിച്ചു നിൽക്കാണ്ട് ആ ഒരു കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്ത് അതിനതിന് വാല്യൂ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പക്ഷെ അതിന് നമുക്ക് കുറേ സമയം നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ അതിനൊരു വാല്യൂ ഉള്ളതായി നമുക്ക് ഫീൽ ചെയ്യും. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിലേക്ക് വരുന്ന ഓരോ ഓവർ തിങ്കിങ് ആയ കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു വഴിക്ക് വിട്ട് കളയുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യുക, ഓവർ തിങ്കിങ് എന്ന കാര്യം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ ഈ വീഡിയോ ഒക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, anyway, thank you so much.